ഓ ഹായ്, നമുക്ക് കഞ്ഞിവെള്ളം കൊണ്ടൊന്ന് മുഖം മിനുക്കിയാലോ? അതിലേക്ക് വേണ്ടി കഞ്ഞിവെള്ളവും ഒരു ഗ്ലാ ഒരു സ്പൂണ് പാൽപ്പാടയും കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് മുഖം ആദ്യം ഒന്ന് കഴുകി നല്ലവണ്ണം മസാജ് ചെയ്ത് കൊടുക്കാം. നല്ലവണ്ണം മസാജ് ചെയ്ത് മുഖത്തുള്ള അഴുക്കുകളെല്ലാം മാറ്റിയതിന് ശേഷം നമുക്ക് കഞ്ഞിവെള്ളത്തിൽ തന്നെ ഒരു അര സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് അടുത്തൊന്ന് ക്ലെൻസ് ചെയ്യണം. ആദ്യം ഇതൊക്കെ ഇട്ടതിന് ശേഷം നമുക്കൊന്ന് നല്ലവണ്ണം കഴുകി തുടച്ച് എടുത്ത് മാറ്റിയതിന് ശേഷം ആ പഞ്ചസാരയും കഞ്ഞിവെള്ളവും കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കാം മുഖം. അപ്പോഴേക്കും മുഖത്തുള്ള ടാനുകളെല്ലാം ഇളകി പോവും. ഇന്നലെ ഞാൻ കുറച്ച് വെയിലൊക്കെ കൊണ്ടു, അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഇനി രണ്ട് ദിവസം ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ അത് മാറുകയുള്ളൂ. ഇങ്ങനെ ഞാനിന്ന് ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാ കൂട്ടുകാർക്കും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വളരെയധികം thanks. എൻ്റെ ചാനൽ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണ പുതിയതും പഴയതുമായ എല്ലാ കൂട്ടുകാർക്കും, ഒരുപാട് കൂട്ടുകാർ ഇപ്പോൾ ഉണ്ട്, അവർക്ക് എല്ലാവർക്കും വളരെയധികം thanks. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. അങ്ങനെ ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടം കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമുക്ക് ഒരു സ്പൂൺ അരിപ്പൊടിയും ഒരു സ്പൂൺ കഞ്ഞിവെള്ളം ഒരു സ്പൂണ് പാൽപ്പാട, പാൽപ്പാട എന്ന് പറഞ്ഞാൽ ഇത്തിരി കട്ടിയുള്ള ഇതാണ്, അതെല്ലാം കൂടി ചേർത്ത് നല്ലവണ്ണം തേച്ചൊരു അരമണിക്കൂർ നേരമെങ്കിലും ഇട്ടിരിക്കണം കേട്ടോ. അരമണിക്കൂർ നേരം ഇട്ടിരുന്നാൽ മാത്രമേ ഇതിൻ്റെ ഇത് മാറുകയുള്ളൂ. അങ്ങനെ എല്ലാവരും സുഖമായിരിക്കണമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ എൻ്റെ കലാപരിപാടികൾ നടത്തുകയാണ്. ഇതൊക്കെ ചെയ്തുകൊണ്ടെങ്കിൽ കണ്ടല്ലോ ആൾ വന്നു, ആളിനെ കുറച്ച് സമയം എടുത്ത് വെച്ചുകൊണ്ട് വന്നു. അത് കഴിഞ്ഞ് അങ്ങ് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ തുടച്ച് റെഡിയാക്കി എടുത്തു. നല്ല നല്ല റിസൾട്ടുണ്ട്, നല്ല സൂപ്പർ റിസൾട്ടാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? നാട്ടിൽ നാട്ടിലെല്ലാവരും സുഖമല്ലേ? സുമോദിനും മഹേഷിനൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കണു. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.